ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് എളുപ്പത്തിൽ നമുക്ക് ആട്ടപ്പൊറോട്ട എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് നോക്കുന്നത്. അതിനാവശ്യത്തിന് നമുക്ക് വെള്ളം, എത്രയാണോ മാവെടുക്കുന്നത് അതിനനുസരിച്ചിട്ട് വെള്ളം എടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, പഞ്ചസാര, പിന്നെ ഒരു മുട്ട കൂടെ ആയാലും അറിയാലോ നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ഒരു മുട്ടയും കൂടി ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്യുക. അതായത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിലൊരു തരി പോലും ഉണ്ടാകരുത്, നല്ല മിക്സ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് നമ്മുടെ മാവ്, ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കുക. എത്രയാണോ ആവശ്യം അത്രയും ആവശ്യത്തിനനുസരിച്ച് ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കുക. എന്നിട്ടത് കൈയൊക്കെ നല്ല വൃത്തിയാക്കിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിൻ്റെ ഒരു പരിവ് അറിയാലോ, ഈ ഒരു രീതിയിൽ നല്ലോണം മിക്സ് ചെയ്ത് കുറച്ച് എണ്ണ ഒഴിക്കാൻ മറന്നതുകൊണ്ട് പിന്നെ എണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത്. എന്നിട്ട് അതൊരു ബോൾ പോലെ ആക്കി വെക്കുക. എന്നിട്ട് അതിൽ കുറച്ച് സമയം നമുക്ക് വെക്കണം. അതുകൊണ്ട് വെളിച്ചെണ്ണ ഒഴിച്ച് പാത്രത്തിലാണ് വെക്കുന്നത്. അടി പറ്റാണ്ടിരിക്കാൻ കുറച്ച് അടിയിലാക്കി പിന്നെ അതിനെ നല്ല രീതിയിൽ മേലെ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നല്ല രീതിയിൽ ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ മുകളിൽ ഡ്രൈ ആയി പോകും. അതുകൊണ്ടാണ് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. എന്നിട്ട് ഇത് നമ്മൾ 3 ബോളാണ് ആക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ ഉരുട്ടിയെടുക്കുക. എല്ലാം ഒരേ രൂപത്തിൽ ഒരേ വലുപ്പത്തിൽ ഉരുട്ടിയെടുത്തിട്ട് അതും കുറച്ച് സമയം വെക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് സമയം വെക്കുന്ന അനുസരിച്ച് നല്ല രീതിയിൽ നന്നായി വരും പൊറോട്ട. അതുകൊണ്ട് കുറച്ച് സമയം അവിടെ വെക്കുക. എണ്ണയിലൊഴിച്ച് അവിടെ വെക്കുക. അടുത്തത് നമുക്ക് പരത്തുക. ആദ്യം കൈ കൊണ്ട് നല്ലോണം പരത്തിയിട്ട് പിന്നെയാണ് ഈ പൊറോട്ട വീശൽ. വീശാനറിയാത്തവർ ഈ ചപ്പാത്തി കോല് കൊണ്ട് നന്നായിട്ടൊന്ന് പരത്തിയാൽ മതി. അപ്പോൾ നല്ലോണം പിന്നെ എണ്ണ ഒഴിക്കണം. എന്നിട്ട് നന്നായി വീശി അടിക്കുക. വീശി അടിച്ചിട്ട് മാക്സിമം എത്ര തിന്നാക്കാൻ പറ്റുമോ അത്രയും തിന്നാക്കി പരത്തുക. അപ്പോഴാണ് പൊറോട്ട നല്ല സോഫ്റ്റായിട്ട് നല്ല ലെയർ ലെയറായിട്ട് കിട്ടുക.
അപ്പോൾ വീശി അടിച്ചതിന് ശേഷം നന്നായിട്ട് വലിച്ചു വെക്കുക. വലിക്കുമ്പോൾ കുറച്ചുകൂടെ തിന്നാൻ വേണ്ടിയിട്ടാണ് വലിക്കുന്നത്. അപ്പോൾ വലിച്ചു വെച്ചതിന് ശേഷം കുറച്ച് എണ്ണ ഓയിൽ മേലെ ഒഴിച്ചു കൊടുക്കുക. എന്തിനാണെന്ന് വെച്ചാൽ അതിൽ തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓയിൽ പിന്നെ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ചുരുട്ടി വെക്കുമ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓയിൽ പിന്നെ ഒഴിച്ചു കൊടുക്കുക. ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഒഴിച്ചാൽ മതി. അതിനുശേഷം നമുക്ക് എത്ര പൊറോട്ടയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് കട്ട് ചെയ്യാം. അപ്പോൾ ഇത് ഞാൻ മൂന്നെണ്ണമാണ് ആക്കുന്നത്. മൂന്നെണ്ണമായിട്ട് വരഞ്ഞെടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ വലിച്ച് പിടിച്ചിട്ട് അത് ചുരുട്ടിയെടുക്കുക. ഇത് എളുപ്പത്തിൽ ചുരുട്ടാൻ പറ്റിയൊരു ഐഡിയ ആണ്. ഇങ്ങനെ നിലത്ത് വെച്ചിട്ട് ചുരുട്ടി ചുരുട്ടിയെടുക്കുക. ഞാൻ പറഞ്ഞ പോലെ എത്ര തിന്നാവാൻ പറ്റുമോ അത്രയും തിന്നാക്കിയാൽ നല്ല സോഫ്റ്റായിട്ട് നിൽക്കും പൊറോട്ട. അപ്പോൾ മൂന്നെണ്ണം അതേപോലെ നന്നായിട്ട് വലിച്ചു പിടിച്ച് ചുരുട്ടിയെടുക്കുക. അപ്പോൾ ചുരുട്ടി വെച്ചതിൻ്റെ മേലെ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ എല്ലാം ഓയിലായാൽ പറഞ്ഞതുപോലെ ആ ലെയർ കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ എല്ലാത്തിൻ്റെ മേലെ കുറച്ച് ഓയിൽ വെച്ചിട്ട് കുറച്ച് സമയം അവിടെ വെക്കുക. എന്നിട്ട് കുറച്ച് സമയത്തിന് ശേഷം അതെടുത്ത് ഓരോന്നായിട്ട് ചപ്പാത്തി കോൽ കൊണ്ട് നന്നായിട്ട് പരത്തി കൊടുക്കുക. ഏത് വലുപ്പത്തിലാണോ എന്ന് വെച്ചാൽ അത്രയും വലുപ്പത്തിൽ പരത്തി കൊടുക്കുക. അപ്പോൾ അത് കണ്ടറിയാം നല്ല രീതിയിൽ എണ്ണ ഉണ്ട് അതിൽ. ആവശ്യത്തിനനുസരിച്ച് എണ്ണ എടുക്കുക. അതിന് മുന്നേ കല്ല് ചൂടാക്കാൻ വെക്കണം. അതിൻ്റെ അതിലും കുറച്ച് എണ്ണ ഒഴിച്ച് നല്ല നല്ല ചൂട് വേണം കല്ലിന്. ഈ ഒരു പരുവത്തിലായാലും നമുക്ക് മറിച്ചിടാവുന്നതാണ്. എണ്ണ തൂക്കി കൊടുക്കാൻ മറക്കരുത്.
അങ്ങനെ നമ്മൾ മൊത്തത്തിൽ പൊറോട്ട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ 3 വലിയ ഉണ്ടയിൽ നിന്ന് 9 പൊറോട്ടയാണ്. ഒരു ഉണ്ടയിൽ നിന്ന് 3 ഇതേ പൊറോട്ടയാണ് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ നല്ല ചൂടോടെ അടിച്ചു കൊടുക്കുക. അപ്പോൾ കുറച്ച് ലെയർ ലെയറായിട്ട് നമുക്ക് കിട്ടും. മൈദ പൊറോട്ട പോലെ അത്രയും ലെയറായിട്ട് കിട്ടില്ല, എന്നാലും ഹെൽത്തിന് ഇതാണ് കുറച്ചുകൂടെ ബെസ്റ്റ്. അപ്പോൾ ഇതിൽ നമ്മൾ മുട്ട റോസ്റ്റും പൊറോട്ടയാണ് റെഡിയാക്കിയത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.